ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എൻഡിഎ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് സി.പി. രാധാകൃഷ്ണനെയാണ്. കോയമ്പത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 2 തവണ വിജയിച്ച വ്യക്തിയാണ് സി.പി. രാധാകൃഷ്ണൻ. കോയമ്പത്തൂരിൽ സ്ഫോടനം ഉൾപ്പെടെയുള്ള സംഭവവികാസങ്ങൾ നടന്നപ്പോൾ അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോളിളക്കമാണ് തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയത്. സി.പി. രാധാകൃഷ്ണൻ വലിയ തോതിൽ ബിജെപിയിൽ അഭിമതനീയനായ ഒരു വ്യക്തിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ ഡിഎംകെ എതിർക്കില്ല എന്നൊക്കെ ബിജെപി വെറുതെ തട്ടിവിടുകയാണ്. മുൻ സുപ്രീം കോടതി ജഡ്ജിയായ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 9-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി.പി. രാധാകൃഷ്ണനെതിരെ അദ്ദേഹം മത്സരിക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. സി.പി. രാധാകൃഷ്ണനെ കൊണ്ടുവരുമ്പോൾ രണ്ട് ചോദ്യങ്ങൾ ബിജെപിക്ക് നേരിടേണ്ടതായുണ്ട്. ഒന്ന്, മുൻ ഗവർണറായ ജഗദീപ് ധൻഖറിനെ എന്തുകൊണ്ട് ഭീഷണിപ്പെടുത്തി നിങ്ങൾ കാലാവധി പോലും തികയ്ക്കാതെ ഓടിച്ചു? അദ്ദേഹത്തിനെ ഉപരാഷ്ട്രപതിയാക്കിയതിൽ പ്രധാനമായിട്ടും ചില അജണ്ടകൾ ഉണ്ടായിരുന്നു. ആ അജണ്ടകൾ നടപ്പിലാക്കാൻ രാജ്യസഭയിൽ ബിജെപിക്ക് കഴിയുന്നില്ല. യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതാണ് ബിജെപിയുടെ വിരോധം പിടിച്ചുപറ്റാൻ കാരണം. സി.പി. രാധാകൃഷ്ണനെ പോലെ ബിജെപിക്കാരനായ ഒരു വ്യക്തിയെ ഉപരാഷ്ട്രപതിയും രാജ്യസഭയുടെ ചെയർപേഴ്സണുമാക്കിയാൽ ബിജെപിക്ക് പല രീതിയിലും പാർലമെന്റിൽ കള്ളക്കളികൾ നടത്താം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് നിയമ സംവിധാനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് പോലെ സി.പി. രാധാകൃഷ്ണനെയും ഒരു ആയുധമാക്കി ഉപയോഗിക്കാമെന്ന വിലയിരുത്തലിലാണ് നരേന്ദ്രമോദിയും അമിത്ഷായും എത്തിയിട്ടുള്ളതെങ്കിൽ അതിനെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള നീക്കമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. ഇന്ത്യ മുന്നണി സുശക്തമാണ് എന്ന് മാത്രമല്ല, ബിജെപിയിലെ നിലവിലെ എംപിമാർ ഒരുപക്ഷെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമുദിക്കുന്ന സാഹചര്യമാണ്. സി.പി. രാധാകൃഷ്ണന്റെ പരാജയത്തോടെ നരേന്ദ്രമോദി സർക്കാർ പടിയിറങ്ങുന്ന സമയമാകുമെന്നതും വളരെ വ്യക്തമായി തന്നെ കണക്കുകൂട്ടിയാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. അതായത് എങ്ങനെയാണോ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ജഗദീപ് ധൻഖർ നിൽക്കക്കള്ളിയില്ലാതെ രാജിവെച്ച് പോയത്, ആ സ്ഥാനത്തേക്ക് ഒരു എൻഡിഎ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ പാർലമെന്റിൽ നിലനിൽക്കുന്നത്. ഇരുസഭകളിലുമായി വ്യക്തമായ ഭൂരിപക്ഷം ബിജെപിക്കില്ല. അതായത് സഖ്യകക്ഷികളുടെ കടാക്ഷം ബിജെപിക്ക് ലഭിക്കില്ല എന്ന് മാത്രമല്ല, ബിജെപിക്കുള്ളിൽ തന്നെ ഒരു വിള്ളൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അമിത്ഷായെയും നരേന്ദ്രമോദിയും പുറത്താക്കാനുള്ള നീക്കം അണിയറയിൽ തന്നെ നടക്കുന്നുവെന്ന് സാരം.